ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ പപ്സ് നമുക്ക് ബേക്കറിയിൽ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലും നമുക്ക് തയ്യാറാക്കാം. നമ്മൾ ഇടയ്ക്കൊക്കെ ഫംഗ്ഷൻ വെക്കുമ്പോൾ നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അതിന് വേണ്ടിയിട്ട് മൈദയുടെ വെയിറ്റ് ആണേ. ആദ്യം എല്ലാം ഈ പപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് മെഷർമെന്റ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ലെയറോട് കൂടിയ പപ്സിന്റെ പേസ്ട്രി റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ആദ്യം ഇന്നിപ്പം 1.5 കിലോയുടെ ഒരു അളവിലാണ് ചെയ്യുന്നത്. ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുക്കണം. ഷുഗറ്, സോൾട്ട്, പിന്നെ പപ്സിന് ചേർക്കുന്ന ഡാൽഡ എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഡാൽഡയാണ്. നമ്മൾ സാധാരണ ഡാൽഡയിൽ ചെയ്താൽ നമുക്കത് റെഡി ആവത്തില്ല. ഇപ്പം ഞാൻ ഒരു 75 ഗ്രാം ഡാൽഡയും കൂടെ അതിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൈകൊണ്ട് നമ്മളതൊന്ന് ആദ്യം ഡാൽഡയും ഉപ്പും ഷുഗറും മൈദയും കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒരു 1/2 ലിറ്റർ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നുണ്ട്. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ലൂസായി പോകും. നമ്മൾ ആ ഡാൽഡ അത് മൈദയ്ക്കകത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ച് കൊടുക്കാനേ. ഈ പപ്സിൻ്റെ പേസ്ട്രി റെഡിയാക്കുമ്പോൾ നമ്മളത് ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തേച്ചിട്ട് നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് കൈകൊണ്ട് തിരുമ്മി കുഴച്ച് നല്ല തേച്ചെടുക്കണം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കില്ലേ, അതേപോലെ തന്നെ നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കണം. ഇത് എനിക്ക് കുറേ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൂടുതൽ മാവ് എടുക്കുന്നത്. നമുക്ക് വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇത്രയും എടുക്കണ്ട. ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒന്ന് പരത്തി കുറച്ചുകൂടെ ഒന്ന് വലുതാക്കിയിട്ട് പരത്തണം. അതെന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിനുള്ളിൽ വെക്കാനുള്ള ഡാൽഡ എടുക്കണം. ഇത് ഇവിടെ 700 ഗ്രാമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഡാൽഡ. നമ്മൾ എടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കണം. കൈ കൊണ്ട് നന്നായിട്ട് സോഫ്റ്റ് ആക്കി കുറച്ച് സമയമെടുത്ത് നല്ല രീതിയിൽ അത് സോഫ്റ്റായി നന്നായിട്ടത് സോഫ്റ്റായിട്ട് വന്നാലേ നമുക്കത് റെഡി ആവത്തുള്ളൂ. ഇത് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മൈദ കുഴച്ചിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് പൊടി അതിൻ്റെ പുറമെ തൂകിക്കൊടുത്ത് ഒന്ന് റെഡിയാക്കണം. അല്ലെങ്കിൽ ഇത് പൊട്ടി നമ്മുടെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബേക്ക് ചെയ്യുന്ന ടൈമിലെല്ലാം ട്രേയിലേക്ക് ഓയിൽ പോലെ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ലെയറൊന്നും റെഡി ആവാണ്ട് വരും. ഇപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ മൈദയുടെ പൊടി അതിൻ്റെ മേലെ ഒന്ന് തൂക്കിയിട്ട് റെഡിയാക്കണം. ഇനി ആ പീസ് എടുത്തിട്ട് നമ്മളിങ്ങനെ പരത്തി വെച്ചേക്കുന്ന ആ മൈദയുടെ കൂട്ടുണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ? അപ്പോൾ മറ്റേ ഇത് പീസ് വലുതും ഇത് ഉള്ളിൽ വെച്ചിരിക്കുന്നത് ചെറുത് റൗണ്ട്, ചെറിയ റൗണ്ടുമാണേ. എന്നിട്ട് ഇതങ്ങ് ഉള്ളിലേക്ക് വെച്ച് കവർ ചെയ്യണം. ഒരിത്തിരി പണി കൂടുതലുണ്ട്, വീഡിയോയ്ക്ക് ലെങ്തും കൂടുതലാണ്. പക്ഷെ ലാസ്റ്റ് നല്ല പപ്സ് നമുക്ക് കിട്ടുകയും ചെയ്യും. ദാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മളിത് ഇനി ഫോൾഡ് ചെയ്യാണ്. ഫോൾഡിങ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര കടമ്പ തന്നെയാണ്. കാരണം നമ്മൾ എത്രമാത്രം നന്നായിട്ട് ഫോൾഡ് ചെയ്യുന്നോ അതേപോലെ നമുക്ക് ലെയറും കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എന്നാലല്ലേ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ ഉള്ളിലേക്ക് മടക്കി ഇതുപോലെ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതിനെ എടുത്തിട്ട് വീണ്ടും പരത്തി എനിക്ക് തോന്നുന്നൊരു 8 പ്രാവശ്യമെങ്കിലും ടോട്ടൽ ഫോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇത് കൂടിയ അളവിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പം നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള അളവിലെടുത്തിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഇത് നിങ്ങൾ പകുതിയോ ഒക്കെ ആക്കി നമുക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ അതൊന്നുകൂടെ പരത്തി, ഇതിപ്പോൾ രണ്ടാമത്തെ മടക്കാണേ, ഒന്നുകൂടെ കുറച്ച് സമയം കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഒരു 15 മിനിറ്റ് വെക്കുക. ഈ സമയം നമുക്ക് മസാലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ ഇനി നമ്മൾ കോക്കനട്ട് ഓയിലാണ് ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ പോകുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യിക്കുന്നത്. കാരണം പഫ്സിന് എനിക്ക് കോക്കനട്ട് ഓയിലിൽ ചെയ്യുന്ന മസാലയാണ് ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. കടുകിട്ട് കൊടുത്ത് പൊട്ടി വന്ന സമയത്ത് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് ഒരു നല്ലൊരു മൂത്ത മണം വരും. ആ സമയം കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതിട്ട് വഴറ്റിയാൽ മതി, ഫ്രൈ ഒന്നും ആകണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നു കഴിയുമ്പം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുവാണേ.
ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. ഇനി നമ്മൾ തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. ആ ടൊമാറ്റോസ് ആണെങ്കിലും ഒന്ന് സ്ലൈസ് ചെയ്യുമ്പം ഇച്ചിരി കനം കുറച്ച് സ്ലൈസ് ചെയ്യാമെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഇനി നമ്മൾക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, പച്ചമുളക് ചേർത്താണ്, അപ്പോൾ എരിവിൻ്റെത് ശ്രദ്ധിക്കണേ. നമ്മളൊരു വലിയ സ്പൂണിന് ഒരു സ്പൂണാണ് മുളക് പൊടി ചേർക്കുന്നത്. എല്ലാ മസാലയും നമുക്ക് പപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചേർക്കാറുണ്ട് സാധാരണയായിട്ട്. ഓരോരുത്തരും ഓരോ രീതിയാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കളർ ഏകദേശം മനസ്സിലാവും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം അടുത്ത മസാലകളൊക്കെ ഇടാനേ. ഇപ്പോൾ ഇട്ടത് മല്ലിപ്പൊടിയാണേ. മല്ലിപ്പൊടിയൊന്നും ഓവറായി പോകരുത്, കാരണം നമുക്കന്നേരം ഉള്ളിയുടെ ആ ഫ്ലേവർ കുറഞ്ഞു പോകും. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം ഉള്ളിക്കുള്ള നമ്മുടെ മസാലകളാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലായിടത്തും നമ്മുടെ മസാലപ്പൊടികളൊക്കെ ആയി വരണം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു സ്പൂൺ വിനാഗിരി ഈ സമയത്ത് ചേർത്തിട്ടുണ്ടോ, നിങ്ങളെ കണ്ട് ഇല്ലായിരിക്കും അല്ലേ സ്പൂണിൽ ഒഴിച്ചത്. പെപ്പർ പൗഡർ ചേർത്തിട്ടില്ല, ഗരം മസാലയും ചേർത്തിട്ടില്ല. എല്ലാ മസാലയും ചേർത്ത് വിനാഗിരിയും ചേർത്തതിന് ശേഷം ബ്ലാക്ക് പെപ്പറാണ് ചേർക്കുന്നത്. എരിവ് സൂക്ഷിക്കണേ ഒരുപാട്, പക്ഷെ മസാലയ്ക്കൊക്കെ ഇച്ചിരി എരിവുള്ളതാണ് പപ്സ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. കാരണം ചിക്കൻ അല്ല ഗരം മസാലയും ചേർത്തു, പെപ്പർ പൗഡറും ചേർത്തു. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിയുകയാണ്. നല്ല രീതിയിൽ ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ടാണ് ഞാൻ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കാത്തത് കേട്ടോ. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് മാറ്റിയിട്ട് വെക്കാം. അതിൽ നിന്ന് കുറച്ച് മസാല ഞാനിവിടെ, അതായത് കൂടുതൽ ഭാഗം മാറ്റി ബാക്കി കുറച്ച് മസാല മാത്രം ഉരുളിക്കകത്ത് വെച്ചിട്ട് ഞാൻ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചിക്കൻ്റെ പീസിലേക്ക് ഇനി കുറച്ച് മസാല ചിക്കൻ ബോയിൽ ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതിൽ മസാലകളൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ഓൾറെഡി ഒണിയനിൽ മസാല എല്ലാം വഴറ്റിപ്പെറുക്കി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളിപ്പം ആ ചിക്കൻ ഉരുളിക്കകത്തേക്ക് ഇട്ട് ഇളക്കുന്ന സമയം ഒരു ഇത്തിരി ചിക്കൻ മസാലയും ഗരം മസാലയും ഒക്കെ കൂടെ ചേർത്ത് മുളക് പൊടിയൊക്കെ കൂടെ ചേർത്ത് ഒന്നുകൂടെ ആ ചിക്കനിലൊന്ന് പിടിപ്പിക്കണം. അതിന് ശേഷം ഉള്ളിയെല്ലാം കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതായത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഇതിനകത്തേക്ക് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് മസാല വേറെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റേണ്ടതുണ്ടായിരുന്നു എഗ്ഗിനും വെജിനും എല്ലാം വേണ്ടിയിട്ട്. അതുകൊണ്ട് ചിക്കൻ ലാസ്റ്റ് ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മസാല പപ്സിൻ്റേത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ പപ്സിൻ്റെ പേസ്ട്രിയുടെ ഭാഗത്തേക്ക് വീണ്ടും പോകാം. ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് ഇതുപോലെ നമ്മളതിൻ്റെ എന്താണെന്നറിയാവോ, ആ ഡാളുടെ പുറത്തേക്ക് ഒട്ടും വരരുതേ, വരാത്ത രീതിയിൽ വേണം നമ്മളിത് പരത്തുമ്പോഴും. ഒന്നുകൂടെ ഫോൾഡ് ചെയ്തു എന്നിട്ടും ഒരു 15 മിനിറ്റ് വെച്ചേക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് ഫോൾഡിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം ഒന്നിച്ചൊന്നിച്ച് കാണിക്കുന്നതാണ്. പപ്സ് ശരിയാകണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് തന്നെ നമുക്കിത് ശരിയാക്കാൻ പറ്റത്തുള്ളൂ. എത്രത്തോളം നമ്മൾ മടക്കുന്നോ അത്രത്തോളം നമ്മുടെ ലെയർ റെഡിയായി വരും. എല്ലാ ഫോൾഡിങ്ങും കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് വീണ്ടും എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇതുപോലെ പേസ്ട്രി ഷീറ്റ് ഉണ്ടാക്കിയിട്ട് കനം കുറച്ച് പരത്തി നന്നായിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് നമുക്ക് യൂസ് ചെയ്താൽ മതി. ഫ്രിഡ്ജിലല്ല കേട്ടോ, ഫ്രീസറിൽ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ വേണ്ട ആവശ്യത്തിനുള്ള സൈസിൽ കട്ട് ചെയ്ത് നമ്മൾ പേസ്ട്രി ഷീറ്റ് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാം. അപ്പോൾ കൂടുതൽ അളവിൽ ചെയ്ത് വെച്ചാലും നമുക്ക് നഷ്ടമില്ല. ദാ ഈ ഒരു കനത്തിൽ കംപ്ലീറ്റ് നമുക്ക് പരത്തിയെടുത്തതിന് ശേഷം മാർക്ക് ചെയ്ത് വിടുകയാണേ. നമുക്ക് പീസിൻ്റെ വലിപ്പത്തിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യുമ്പം ഒരേപോലെ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടി ദാ ഇതുപോലെ സ്ക്വയർ പീസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ട്രേ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ്റെ മസാല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് റെഡിയാക്കിയത്. അതിന് ശേഷം നമുക്കത് ഫോൾഡ് ചെയ്യണം. ഫുള്ള് പ്രസ് ചെയ്യരുത് കേട്ടോ, ഇതുപോലെ നമ്മൾ വെക്കാൻ പാടുള്ളൂ. ആ അറ്റം മാത്രം ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ട് ബാക്കി അങ്ങനെ തന്നെ വിട്ടേക്കുക. അപ്പോൾ നമ്മുടെ ലെയർ എല്ലാം ഇങ്ങനെ റെഡിയായി വരണമെങ്കിൽ അതാ നല്ലത്. ഗ്രീസ് ചെയ്ത ട്രേയിലേക്ക് നമ്മൾ വെക്കുകയാണേ. ഓരോ പീസും എടുത്ത് വെച്ച് നമ്മളിനി ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവനിലേക്ക് വെക്കണം. ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിരിക്കണം ഒരു 10 മിനിറ്റ്. അതിന് മുന്നേ വെള്ളം ഒഴിക്കണേ, സ്പ്രേ ചെയ്യണം ആ പേസ്ട്രിയുടെ മുകളിലായിട്ട്. ഇതാ നമുക്ക് ഓവനിൽ 21 മിനിറ്റ് ആദ്യം വെച്ചിട്ട് 21 മിനിറ്റ്സ് ആണ് വേണ്ടത്. താഴെ നമുക്ക് 217-ഉം മുകളിൽ നമുക്ക് 200-ഉമാണ് ചൂട് സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Chicken puffs നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇതാണ്. നമുക്കിങ്ങനെ പപ്സൊക്കെ കഴിക്കുമ്പം അതിന്റെ ആ പ്രദേശം മുഴുവനും പപ്സിന്റെ ഇത് വന്നാലല്ലേ നല്ല പപ്സാന്ന് നമുക്ക് വരാൻ പറ്റുള്ളൂ. അതിന്റെ ഷീറ്റ് കാണുമ്പോൾ ദാ ഇതുപോലെ പൊടിഞ്ഞു പൊടിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ പപ്സ് നല്ലതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. സോഫ്റ്റ് ആയിട്ടിരിക്കരുത് അതിന്റെ ക്രസ്റ്റ് ഒരിക്കലും. അപ്പം ഇന്നത്തെ എന്റെ ഈ പപ്സിന്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.